നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര raveendran എന്ന് പറയുന്ന ചലച്ചിത്ര നടൻ്റെ വീടൊന്ന് കാണുവാനാണ്. 1980കളിൽ മലയാളം, തമിഴ് സിനിമകളിൽ വളരെ തിരക്കുള്ള നടനായിരുന്നു അദ്ദേഹം. ഒരു ബഹുമുഖ പ്രതിഭയായ ഇദ്ദേഹം തിരക്കഥാകൃത്ത്, ഇൻറ്റീരിയർ ഡിസൈനർ, അവതാരകൻ, ചലച്ചിത്ര പണ്ഡിതൻ, അഭിനയ പരിശീലകൻ, സാമൂഹ്യ പ്രവർത്തകൻ, kochi മെട്രോയുടെ ഷോർട്ട് film ഫെസ്റ്റ് തുടങ്ങിയ ചലച്ചിത്രമേളകളുടെ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. എന്നും എപ്പോഴും എന്ന ചിത്രത്തിൻ്റെ രചനയും രവീന്ദ്രനാണ് നിർവഹിച്ചിരിക്കുന്നത്. ഏലിയാസിൻ്റെയും ഡോക്ടർ സാറാമ്മയുടെ മകനായി എറണാകുളം ജില്ലയിലെ tripunithuraയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. സുമയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. മെറീന, ബിബിൻ, ഫാബിൻ എന്നീ മൂന്ന് മക്കൾ. ഇവരിൽ ഫാബിൻ ഇടുക്കി ഗോൾഡ് എന്ന ചിത്രത്തിൽ മൈക്കിളിൻ്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചു. 1992-ൽ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ചിത്രത്തിൽ രുദ്രൻ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ ഏറെ പ്രശംസ നേടിയ ഒരു നടൻ കൂടിയായിരുന്നു raveendran. ദാ ഈ കാണുന്നതാണ് raveendran എന്ന് പറയുന്ന സിനിമാ നടൻ്റെ tripunithuraയിലുള്ള വീട്. Kerala ത്തിലെ വിവിധ സർവകലാശാലകളിൽ Bharathan film festival, Padmarajan festival, Lohithadas festival തുടങ്ങിയ വിവിധ ചലച്ചിത്രമേളകൾ നടത്തിയിട്ടുണ്ട് ഇദ്ദേഹം. ഏഷ്യാനെറ്റ്, കൈരളി തുടങ്ങിയ പ്രമുഖ മലയാളം ടെലിവിഷൻ ചാനലുകളിൽ സിനിമകളിലെയും കായിക വിനോദങ്ങളിലെയും കുറിച്ചുള്ള നിരവധി പരിപാടികളും ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രധാന TV ചാനലുകളിൽ നൃത്ത റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. സിനിമാ പഠനം, നാടകം, നാടകകൃതികൾ, ഹ്രസ്വചിത്രങ്ങൾ എന്നിവയെക്കുറിച്ച് raveendran ക്ലാസുകൾ, സെമിനാറുകൾ, ഫെസ്റ്റിവലുകൾ എന്നിവ നടത്തിവരുന്നു. അനവധി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ഇദ്ദേഹം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ല്. ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.